എന്നാൽ സഹോദരങ്ങളെ, ഒരിക്കലും നമ്മൾ നമ്മുടെ പാപങ്ങൾ ഈ ദുനിയാവിൽ അള്ളാഹു നമുക്ക് വല്ല ശിക്ഷയും തന്ന് ആ പാപങ്ങൾ തീരട്ടെ എന്ന് നമ്മൾ വിചാരിക്കരുത്. മറിച്ച് അള്ളാഹുവിന്റെ ശിക്ഷ അത് നമുക്ക് ഈ ലോകത്താകട്ടെ പരലോകത്താകട്ടെ താങ്ങാൻ കഴിയാത്തതാണ്. അതുകൊണ്ട് അള്ളാഹുവിനോട് നാം എപ്പോഴും ആഫിയത്താണ് ചോദിക്കേണ്ടത്. അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഉപദേശം ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് താങ്കൾ അള്ളാഹുവിനോട് ആഫിയത്ത് ചോദിക്കുക എന്നാണ്. ആഫിയത്ത് ചോദിക്കുക. എന്താണ് ആഫിയ? സൗഖ്യം, ആരോഗ്യം, പ്രയാസമില്ലാത്ത അവസ്ഥ. ഏറ്റവും ശ്രേഷ്ഠമായ ദുആകളിലൊന്നാണ് ആഫിയത്ത് അള്ളാഹുവിനോട് ചോദിക്കുക എന്നത്. അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ അഫ്വ വൽ ആഫിയ എന്ന ദുആ. അല്ലാഹുമ്മ, അള്ളാഹുവേ, ഇന്നി ഞാൻ നിന്നോട് ചോദിക്കുന്നു, ഇന്നി അസ്അലുക ഞാൻ നിന്നോട് ചോദിക്കുന്നു, അൽ അഫ്വ വൽ ആഫിയ ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുന്നു, വൽ ആഫിയ അതുപോലെ ആഫിയത്ത് ആരോഗ്യം സൗഖ്യം അത് ഞാൻ നിന്നോട് ചോദിക്കുന്നു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാൾക്ക് യഖീൻ കഴിഞ്ഞാൽ, ഉറച്ച വിശ്വാസം കഴിഞ്ഞാൽ ആഫിയത്ത് പോലെ, സൗഖ്യം പോലെ, ആരോഗ്യം പോലെ മറ്റൊരനുഗ്രഹവും നൽകപ്പെട്ടിട്ടില്ല. അല്ല, എത്ര വലിയ അനുഗ്രഹമാണ് ഇത്, ചിന്തിച്ചു നോക്കൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞത് കാണാം, മൻ അസ്ബഹ മിൻകും ആമിനൻ ഫി സിർബിഹി മുആഫൻ ഫി ജസദിഹി ഇൻദഹു ഖൂതു യൗമിഹി ഫകഅന്നമാ ഹീസത് ലഹു ദുനിയാ ബിഹദാഫീരിഹാ. നിങ്ങളിൽ ആരെങ്കിലും നേരം പുലരുമ്പോൾ അവൻ തന്റെ താമസ സ്ഥലത്ത് നിർഭയനാണെങ്കിൽ, അതുപോലെ അവന്റെ ശരീരത്തിൽ ആരോഗ്യമുണ്ടെങ്കിൽ, അന്ന് തിന്നാനുള്ള ഭക്ഷണവുമുണ്ടെങ്കിൽ, ഫകഅന്നമാ ഹീസത് ലഹു ദുനിയാ ബിഹദാഫീരിഹാ, അവൻ ദുനിയാവ് മുഴുവൻ അതിലുള്ള എല്ലാ സുഖങ്ങളും അടക്കം കിട്ടിയവനെ പോലെയാണ്. മൂന്നേ മൂന്ന് അനുഗ്രഹങ്ങളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിൽ പറഞ്ഞത്. ഒന്ന്, നിർഭയത്വം. നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് നമ്മൾ നിർഭയരാണ്, ആരും നമ്മളെ കൊല്ലാൻ വരാനില്ല, ഒരു യുദ്ധമൊന്നും നമുക്ക് ചുറ്റും നടക്കുന്നില്ല, ബോംബുകളുടെ യുദ്ധവിമാനങ്ങളുടെ ശബ്ദം അതിന്റെ ഇരമ്പൽ കേട്ടിട്ടല്ല നമ്മൾ കിടന്നുറങ്ങുന്നത്. അങ്ങനെയെല്ലാം കിടന്നുറങ്ങുന്ന, അങ്ങനെയെല്ലാമുള്ള നാടുകളിൽ താമസിക്കുന്ന എത്ര എത്ര ആളുകളുണ്ട്. നഊദു ബില്ലാഹ്, അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അങ്ങനെയുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് അള്ളാഹു ആശ്വാസം നൽകുമാറാകട്ടെ. മുആഫൻ ഫി ജസദിഹ്, ശരീരത്തിൽ ആരോഗ്യവുമുണ്ട്. എത്രയോ ആളുകൾ രോഗശയ്യയിലാണ് സഹോദരങ്ങളെ. അവരോട് എന്താണ് നിങ്ങൾക്ക് വേണ്ടത്, നിങ്ങളുടെ ആഗ്രഹം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ആഗ്രഹങ്ങളല്ല അവർക്ക് പറയാനുള്ളത്. വലിയ കൊട്ടാരങ്ങളിൽ താമസിക്കണമെന്നോ, വലിയ വാഹനങ്ങളിൽ സഞ്ചരിക്കണമെന്നോ, വലിയ വലിയ മൊബൈൽ ഫോണുകൾ വേണമെന്നോ ഒന്നുമല്ല അവരുടെ ആഗ്രഹം. അവരിൽ പലരും പറയുക, ഈ രോഗമൊന്ന് മാറിക്കിട്ടണം, ഒരു ആഫിയത്ത് കിട്ടണം, ആരോഗ്യം വേണം എന്നാണ് അവർ പറയുക. എത്ര വലിയ അനുഗ്രഹമാണ് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്.
അതുപോലെ ഇൻദഹു ഖൂതു യൗമി, അന്ന് തിന്നാനുള്ള ഭക്ഷണവുമുണ്ട്. ഭക്ഷണമോ വെള്ളമോ ഇല്ലാത്ത, അതിനുവേണ്ടി ഭക്ഷണ വിതരണ കേന്ദ്രങ്ങൾക്ക് മുന്നിൽ ക്യൂ നിൽക്കേണ്ടി വരുന്ന എത്ര എത്ര ആളുകൾ ഭൂമിയിലുണ്ട്. സഹോദരങ്ങൾ, അങ്ങനെ ഒരവസ്ഥ നമുക്ക് വരുത്താൻ കഴിവുള്ളവനാണ് റബ്ബ് സുബ്ഹാനഹു വതആല. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ പാപങ്ങൾ നമ്മൾ അവസാനിപ്പിച്ചില്ലെങ്കിൽ, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിച്ചില്ലെങ്കിൽ ഈ അനുഗ്രഹങ്ങൾ അള്ളാഹു എടുത്തു നീക്കിയേക്കാം. റബ്ബ് കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് നമ്മൾ ആഫിയത്താണ് അള്ളാഹുവിനോട് ചോദിക്കേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു രോഗിയെ സന്ദർശിക്കാൻ വേണ്ടി ചെന്നു. അദ്ദേഹം രോഗത്തിലാകെ പ്രയാസത്തിലായി കഴിയുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ എന്തെങ്കിലും പ്രാർത്ഥിക്കാറുണ്ടോ? അദ്ദേഹം പറഞ്ഞു, അതെ, ഞാൻ ദുആ ചെയ്യാറുണ്ട്. അള്ളാഹുവേ, എനിക്ക് എന്തെങ്കിലും ശിക്ഷ നീ വച്ചിട്ടുണ്ടെങ്കിൽ അത് നീ എനിക്ക് ഈ ലോകത്ത് തന്നെ തരണേ, പരലോകത്തേക്ക് നീക്കി വെക്കരുത് എന്ന് ഞാൻ ദുആ ചെയ്യാറുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് കേട്ടപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു, സുബ്ഹാനല്ലാഹ് വമാ തുതീഖു ദാലിക്. സുബ്ഹാനല്ലാഹ്, അത്ഭുതം കൂറി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, നിനക്കൊരിക്കലും സഹിക്കാൻ കഴിയില്ല. അള്ളാഹുവിന്റെ ശിക്ഷ സഹിച്ചേക്കാം, അത് ഞാൻ സഹിച്ചോളാം, എനിക്കത് വന്നോട്ടെ എന്നൊക്കെ ചില വിവരമില്ലാത്ത ആളുകൾ പറയുന്നത് കേൾക്കാം. എന്താണ് നീ വിചാരിച്ചിട്ടുള്ളത് റബ്ബിന്റെ ശിക്ഷയെക്കുറിച്ച്? അതിന്റെ ഒരു കാറ്റെങ്ങാനും നിന്നെ സ്പർശിച്ചാൽ നിനക്ക് സഹിക്കാൻ കഴിയില്ല. അള്ളാഹുവിന്റെ ശിക്ഷയെ ഭയപ്പെടണം സഹോദരങ്ങളെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു, നിനക്ക് സഹിക്കാൻ കഴിയില്ല, മറിച്ച് നീ ഇങ്ങനെ പ്രാർത്ഥിക്കുക, റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസന വഖിന അദാബന്നാർ. ഞങ്ങളുടെ റബ്ബേ, ഞങ്ങൾക്ക് നീ ഈ ദുനിയാവിൽ ഹസനത്ത് നന്മ നൽകണമേ. ഈ ദുനിയാവിലെ ഹസനത്തിന്റെ ഭാഗമാണ് ആരോഗ്യം. ഈ ദുനിയാവിന്റെ സൗഭാഗ്യങ്ങളിൽപ്പെട്ട കാര്യങ്ങളെല്ലാം ഹസനത്തിൽപ്പെട്ടതാണ്. വഫിൽ ആഖിറതി ഹസന, ആഖിറത്തിലും ഞങ്ങൾക്ക് നീ ഹസനത്ത് നന്മ നൽകണമേ. വഖിന അദാബന്നാർ, നരകശിക്ഷയിൽ നിന്ന് ഞങ്ങളെ കാത്തിരക്ഷിക്കണമേ എന്ന് ദുആ ചെയ്യുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് പഠിപ്പിച്ചു കൊടുത്തു. അദ്ദേഹം അത് ദുആ ചെയ്തു. അള്ളാഹു അദ്ദേഹത്തിന് രോഗം സുഖപ്പെടുത്തി കൊടുത്തു എന്നാണ് ഹദീസുകളിൽ കാണാൻ കഴിയുക. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ പാപങ്ങളിൽ നിന്ന് ഖേദിച്ചു മടങ്ങുകയാണ് പരീക്ഷണങ്ങൾക്കുള്ള പരിഹാരം. ദുരിതങ്ങൾ നീങ്ങാനുള്ള പരിഹാരം പാപമോചനം തേടലാണ്. ദുരിതങ്ങൾക്ക് കാരണം പാപമാണെങ്കിൽ ദുരിതങ്ങൾ നീങ്ങാനുള്ള കാരണം പാപമോചന പ്രാർത്ഥനയാണ്. അള്ളാഹുവിനോട് പാപമോചനം തേടുക, അവനോട് തൗബ ചെയ്ത് മടങ്ങുക. അത് മുഖേന അള്ളാഹു നമുക്ക് ഖൈറുകൾ നൽകും. അള്ളാഹു സുബ്ഹാനഹു വതആല മഴ വർഷിപ്പിച്ചു തരും. അവൻ സന്താനങ്ങളെ നൽകി, സമ്പത്ത് നൽകി സഹായിക്കും നിങ്ങൾ അള്ളാഹുവിനോട് പാപമോചനം തേടിയാൽ. സൂറത്തു നൂഹിൽ നമുക്ക് കാണാം നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനങ്ങളോട് പറയുന്നത്. അതുപോലെ സഹോദരങ്ങളെ, മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ജനങ്ങളുടെ തിന്മ വർദ്ധിച്ചാൽ അവരെ ആ തിന്മയിൽ നിന്ന് തടയുന്ന ആളുകൾ ഇല്ലാതാവുകയും നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുന്ന ആളുകളുടെ അഭാവം, അവരില്ലാതെ പോവുക. ജനങ്ങൾ നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക എന്നുള്ളത് നിർത്തിവെക്കുക. ആളുകളെ പേടിച്ചിട്ടോ അല്ലെങ്കിൽ ജനങ്ങളൊക്കെ നമുക്കെതിരാവുമോ എന്ന് പേടിച്ചിട്ടോ മറ്റോ അങ്ങനെ ചെയ്യാതിരുന്നാൽ എല്ലാവരെയും ബാധിക്കുന്ന ശിക്ഷയാണ് വരിക. വത്തഖൂ ഫിത്നതൻ ലാ തുസീബന്ന അല്ലദീന ളലമു മിൻകും ഖാസ്സ. അള്ളാഹു പറഞ്ഞില്ലേ, നിങ്ങളൊരു പരീക്ഷണത്തെ ഭയപ്പെടുക, അത് ബാധിക്കുക നിങ്ങളിലെ അക്രമികൾക്ക് മാത്രമായിരിക്കുകയില്ല, എല്ലാവർക്കും ബാധിച്ചേക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ലതഅമുറുന്ന ബിൽ മഅറൂഫ് വലതൻഹവുന്ന അനിൽ മുൻകർ ഔ ലയൂശികന്ന അല്ലാഹു അൻ യബ്അസ അലൈക്കും ഇഖാബൻ മിൻ ഇൻദിഹി സുമ്മ തദ്ഊനഹു ഫലാ യുസ്തജാബു ലക്കും. നിങ്ങൾ നന്മ കൽപ്പിക്കുക തന്നെ വേണം, തിന്മ വിരോധിക്കുക തന്നെ വേണം. അല്ലെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് നേരെ ഒരു ശിക്ഷ അയക്കും. സുമ്മ തദ്ഊനഹു ഫലാ യുസ്തജാബു ലക്കും. പിന്നെ നിങ്ങൾ അള്ളാഹുവിനോട് തേടിയാൽ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുകയില്ല. അള്ളാഹുവിന്റെ ശിക്ഷ വന്നിറങ്ങിയാൽ പിന്നെ ദുആഇന് ഉത്തരമുണ്ടാവുകയില്ല എന്നാണ്. വൽഇയാദു ബില്ലാഹ്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ അറിഞ്ഞ നന്മകൾ ആളുകളോട് പറയണം, അറിഞ്ഞ തിന്മകളെക്കുറിച്ച് ആളുകളെ താക്കീത് ചെയ്യണം, വിലക്കണം. അല്ലെങ്കിൽ എന്താണ് സംഭവിക്കുക? അല്ലെങ്കിൽ വലിയ ശിക്ഷ, റബ്ബിന്റെ ശിക്ഷയാണ് വരിക. അത് നമുക്ക് സഹിക്കാൻ കഴിയില്ല. നന്മ നമ്മൾ പറഞ്ഞതുകൊണ്ട്, തിന്മ വിലക്കിയതുകൊണ്ട് ആളുകൾക്ക് എന്തെങ്കിലും പ്രയാസമുണ്ടായി, അല്ലെങ്കിൽ അവരെന്തെങ്കിലും ഉപദ്രവം നമ്മളെ ചെയ്താലും അതൊക്കെ നിസ്സാരമായ ഉപദ്രവങ്ങളാണ്. അല്ല, അതിൽ നിന്നൊക്കെ നമ്മെ സംരക്ഷിക്കാൻ റബ്ബുണ്ട്. ഓ നബിയെ, താങ്കൾ അള്ളാഹുവിന്റെ കൽപ്പന ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു യഅസിമുക മിനന്നാസ്, അള്ളാഹു ജനങ്ങളിൽ നിന്ന് താങ്കളെ സംരക്ഷിക്കുമെന്നാണ് അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞിട്ടുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റിസാലത്ത്, നബിയുടെ സന്ദേശം, നബി പഠിപ്പിച്ച ദീൻ ജനങ്ങളെ കൽപ്പിക്കുന്നവർ, ജനങ്ങളോട് ഉപദേശിക്കുന്നവർക്ക്, അവർക്ക് എത്തിച്ചു കൊടുക്കുന്നവർക്ക് ഇൻഷാ അള്ളാഹ് അള്ളാഹുവിന്റെ കാവലുണ്ടാകും. അള്ളാഹു നമുക്ക് കാവലുണ്ടായാൽ, അള്ളാഹു നമ്മെ സഹായിച്ചാൽ ആർക്കാണ് നമ്മളെ തോൽപ്പിക്കാൻ കഴിയുക? അള്ളാഹു നമ്മെ കൈവിട്ടാൽ ആരാണ് നമ്മെ സഹായിക്കാനുണ്ടാവുക? അതുകൊണ്ട് മുസീബത്തുകൾ ഉണ്ടാകുമ്പോൾ അത് എല്ലാവരെയുമാണ് ബാധിക്കുക എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ തിന്മ ചെയ്തവരെ മാത്രമായിരിക്കുകയില്ല. എന്നാൽ പരലോകത്ത് നന്മ ചെയ്തവരെയും തിന്മ ചെയ്തവരെയും അള്ളാഹു സുബ്ഹാനഹു വതആല വേർതിരിക്കുക തന്നെ ചെയ്യും. നോക്കൂ, ഈ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് ലഅല്ലഹും യർജഊൻ, അവർ തിരിച്ചു മടങ്ങാനെന്നാണ്. അള്ളാഹു എല്ലാവർക്കും മടങ്ങാനുള്ള അവസരം നൽകിയിരിക്കുന്നു, ഒരു കാഫിറിന് വരെ, മുശ്രിക്കിന് വരെ. ഖുൽ ലില്ലദീന കഫറു ഇൻ യൻതഹു യുഗ്ഫർ ലഹും മാ ഖദ് സലഫ്. കാഫിറുകളോട് പറയൂ നബിയെ, ഇയൻതഹു, അവരത് അവസാനിപ്പിച്ചാൽ, അള്ളാഹുവിന്റെ ദീനിലേക്ക് വന്ന് അള്ളാഹുവിനെ നിഷേധിച്ചത്, അവനിൽ പങ്കുചേർത്തത് അത് അവസാനിപ്പിച്ച് ഇസ്ലാമിലേക്ക് വന്നാൽ മുൻകഴിഞ്ഞത് അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് പുറത്തു കൊടുക്കും.